kayamkulam ഐക്യ ജംഗ്ഷൻ വാർഡിൽ സംസ്ഥാന സർക്കാരിന്റെയും ദേശീയ ഹെൽത്ത് മിഷന്റെയും സംയുക്ത സംരംഭമായി ആരംഭിച്ച നഗരജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ കെട്ടിട ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഇസ്ലാമിക മതപരമായ പ്രാർത്ഥന നടത്തിയ സംഭവത്തിൽ പ്രതിഷേധവുമായി ബിജെപി നഗരസഭാ കാര്യാലയത്തിലേക്ക് ബഹുജന മാർച്ച് നടത്തി. ഭരണകൂടത്തിന്റെ അറിവോടെ നടത്തിയ ഭരണഘടനാ ലംഘനത്തിനെതിരെ വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ട് ഇടത് വലത് കക്ഷികൾ മൗനം പാലിക്കുകയാണെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്ത ബിജെപി ജില്ലാ പ്രസിഡന്റ് സന്ദീപ് വാചസ്പതി പറഞ്ഞു.
kayamkulam ഐക്യ ജംഗ്ഷൻ വാർഡിൽ സംസ്ഥാന സർക്കാരിന്റെയും ദേശീയ ഹെൽത്ത് മിഷന്റെയും സംയുക്ത സംരംഭമായി ആരംഭിച്ച നഗര ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ കെട്ടിട ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഇസ്ലാമിക മതപരമായ പ്രാർത്ഥന നടത്തിയ സംഭവത്തിൽ പ്രതിഷേധവുമായി ബിജെപി kayamkulam നഗരസഭാ കാര്യാലയത്തിലേക്ക് ബഹുജന മാർച്ച് നടത്തി. മാർച്ച് ബിജെപി ജില്ലാ പ്രസിഡന്റ് സന്ദീപ് വാചസ്പതി ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തെ അരാജകത്വത്തിലേക്ക് തള്ളിവിടാനുള്ള നടപടിയാണ് ആരോഗ്യ കേന്ദ്രത്തിൽ നടന്ന പ്രാർത്ഥനയെന്നും ഭരണകൂടത്തിന്റെ അറിവോടെ നടത്തിയ ഈ ഭരണഘടനാ ലംഘനത്തിനെതിരെ വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ട് ഇടത് വലത് കക്ഷികൾ മൗനം പാലിക്കുകയാണെന്നും സന്ദീപ് വാചസ്പതി പറഞ്ഞു.
പൊതുഖജനാവിൽ നിന്ന് ഉപയോഗിച്ച പണം ഉപയോഗിച്ച് പണിത കെട്ടിടത്തിൽ ഇത്തരം ഏകപക്ഷീയമായ ഒരു നടപടിക്ക് ഏതെങ്കിലും ഒരു അംഗം മുതിരുമ്പോൾ നഗരസഭയുടെ ചെയർപേഴ്സൺ പറഞ്ഞ് ഞങ്ങൾ അറിഞ്ഞില്ല എന്നാ. പക്ഷേ സംഭവം നടന്ന് 4 ദിവസം പിന്നിട്ടിരിക്കുന്നു. നിങ്ങൾ ആരെങ്കിലും എന്നെ കേൾക്കുന്ന ഏതെങ്കിലും ഒരു CPM-കാർ ഇവിടെ ഉണ്ടാകുമല്ലോ, എന്നെ കേൾക്കുന്ന ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരുണ്ടാകുമല്ലോ. ഈ രണ്ട് പാർട്ടികളിൽ നിന്നും ഏതെങ്കിലും ഒരു വരി പ്രസ്താവനയെങ്കിലും, ഇത് BJPയെ നിങ്ങൾ പിന്തുണയ്ക്കുകയൊന്നും വേണ്ട, BJPയുടെ രാഷ്ട്രീയത്തിന് ഞങ്ങൾക്ക് നിങ്ങളുടെ പിന്തുണയും ആവശ്യമില്ല. പക്ഷേ ഈ നാട്ടിൽ ഇത്തരമൊരു ജനാധിപത്യ വിരുദ്ധത നടന്നു. ഇത് ഏകപക്ഷീയമായ നടപടിയാണ്, ഇത് മതവികാരം ഇളക്കിവിടുന്ന നടപടിയാണ്, ഇത് സമാജത്തിൽ മതസ്പർദ്ധയുണ്ടാക്കുന്ന നടപടിയാണ് എന്ന തരത്തിലുള്ള ഒരു വരി പ്രസ്താവന കൊടുക്കാൻ CPIM-ന്റെ ബ്രാഞ്ച് കമ്മിറ്റി മുതൽ ജില്ലാ സെക്രട്ടേറിയറ്റ് വരെയുള്ള ഏതെങ്കിലും ഒരു ഘടകം തുനിഞ്ഞോ? എന്തിന് ആ ചടങ്ങിൽ പങ്കെടുത്ത ഈ നാടിന്റെ MLA ഉണ്ടല്ലോ, അവരുടെ വായിൽ നിന്ന് ഒരു വരി നിങ്ങൾ വീണോ? കഞ്ചാവ് കേസിൽ പാർട്ടി നേതാക്കന്മാരുടെ മക്കളെ പിടിച്ചാൽ പോലും ന്യായീകരിക്കാൻ ഭാഷ്യം ചമയ്ക്കുന്ന മന്ത്രി, അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഭരണഘടന എന്നൊക്കെ പറഞ്ഞാൽ വെറും കുന്തവും കുടച്ചക്രവും ഒക്കെയാ. അങ്ങനെ ഒരു മന്ത്രിയുടെ വായിൽ നിന്ന് ഒരു വരി ഞാൻ ഉദ്ഘാടനം ചെയ്യാൻ വരുന്നതിന് മുൻപ് ഇത്തരത്തിലൊരു മതചടങ്ങ് നടന്നത് തെറ്റാണ് എന്ന് പറയാനുള്ള നട്ടെല്ല് മന്ത്രിക്കോ MLA-ക്കോ ഇല്ലാതെ പോയത് എന്തുകൊണ്ടാ? എന്നെ കേൾക്കുന്ന സഖാക്കന്മാരുണ്ടെങ്കിൽ നിങ്ങൾ മനസാക്ഷിയോട് ചോദിക്കണം. നിങ്ങളുടെ സഖാക്കന്മാരുടെ മുട്ടുവിറയ്ക്കും. ഈ നാട്ടിലെ ഹൈന്ദവ ക്രിസ്ത്യൻ സഹോദരങ്ങൾക്കെതിരെ അല്ലാതെ ഒരാളുടെയെങ്കിലും മതവികാരത്തിന് എതിരെ പറയാൻ നാക്കുയർത്താൻ നാവുയർത്താനുള്ള തന്റെ ഇടം നട്ടെല്ല് ഈ നാട്ടിലെ CPIM-കാർക്ക് എന്നേ നഷ്ടമായിരിക്കുന്നു.
BJP മേഖലാ പ്രസിഡന്റ് K Soman മുഖ്യപ്രഭാഷണം നടത്തി.
തെരുവിൽ ഇൻക്ലാബ് സിന്ദാബാദ് വിളിക്കുന്ന പരമ്പരാഗത CPM-കാർ ഈ സമീപനത്തെ അംഗീകരിക്കുന്നുണ്ടോ? ഇന്നലെ ഇക്കാര്യത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. വളരെ മിതമായ വകുപ്പുകൾ ചേർത്ത് കേസെടുത്തു. അഭിവന്ദ്യരായ മൗലവിമാരെ ജയിലിൽ അടയ്ക്കണമെന്നൊന്നും BJPക്ക് അഭിപ്രായമില്ല. അവരവരുടെ മതപരമായ ചടങ്ങിന് വിളിച്ചാൽ പോകുന്നവരാണ്, അതിനവർക്ക് അവകാശവുമുണ്ട്. പക്ഷെ വിളിച്ചു കൊണ്ടുപോയ കൗൺസിലർ ഉണ്ടല്ലോ, ആ കൗൺസിലർ മതനിരപേക്ഷ പാർട്ടിയുടെ നേതാവല്ലേ? മതേതരത്വ പാർട്ടിയാണെന്ന് പറയുന്ന ലീഗിന്റെ കൗൺസിലറല്ലേ? ലീഗ് എന്ന് പറഞ്ഞാൽ മതേതരത്വം പൂത്തൊലിയുന്ന കൗൺസിലറാണ്. ഇവിടെ അയോധ്യ വിഷയമടക്കമുണ്ടായപ്പോ നാട്ടിൽ സമാധാനം പുലരാൻ വേണ്ടി ഞങ്ങളാണ് പരിശ്രമിച്ചതെന്ന് നാഴികയ്ക്ക് 40 വട്ടം പറയുന്ന ലീഗിന്റെ കൗൺസിലർ. പാർലമെന്ററി പാർട്ടിയിൽ എന്താണ് ഈ കാര്യം ചർച്ച ചെയ്യുമോ നിങ്ങൾ?
മണ്ഡലം പ്രസിഡന്റ് ആർ വിനോദ് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം ജനറൽ സെക്രട്ടറി ബിജു ആമക്കാട് സ്വാഗതം പറഞ്ഞു. എം വി ഗോപകുമാർ, പാലമുറ്റത്ത് വിജയകുമാർ, മണ്ഡലം ജനറൽ സെക്രട്ടറി ബിപിൻ രാജ്, ബിപിൻ സി ബാബു, പ്രണവം ശ്രീകുമാർ, മഠത്തിൽ ബിജു, പാറയിൽ രാധാകൃഷ്ണൻ, രമേശ് കൊച്ചുമുറി, കൃഷ്ണകുമാർ രാമദാസ്, ആർ രാജേഷ്, അഡ്വക്കേറ്റ് കൃഷ്ണകുമാർ, സ്റ്റാലിൻ ദേവികുളങ്ങര, ശ്രീലക്ഷ്മി, ഓമന അനിൽ, ഷീല പ്രസാദ്, പ്രസാദ് ദേവികുളങ്ങര, പ്രദീപ് ദേവികുളങ്ങര, ബിന്ദു സുഭാഷ്, സ്വപ്ന സജി, സരസ്വതി രമേശ്, ദേവരാജൻ സദാശിവൻ, സുനിത രാജു, ഷീജ തങ്കച്ചൻ, രമണി ദേവരാജൻ തുടങ്ങിയവർ സംസാരിച്ചു.
ആ വാർഡിലെ മുസ്ലിം ലീഗിന്റെ പ്രതിനിധിയായ ശ്രീ നവാസ് മുണ്ടകത്തിന്റെ നേതൃത്വത്തിൽ ഒരു മതവിഭാഗത്തിന്റെ പുരോഹിതന്മാർ നഗരസഭ ഭരിക്കുന്ന ഈ ആശുപത്രി കെട്ടിടത്തിന്റെ അധികാരിയായ നഗരസഭയുടെ അനുവാദത്തോടുകൂടി അവിടെ മതപരമായ ചടങ്ങുകൾ, പ്രാർത്ഥനകൾ നടന്ന സംഭവം മാധ്യമങ്ങളിലൂടെയും അതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെയും നമ്മൾ അറിയാൻ കഴിഞ്ഞു. ആ വിഷയത്തിൽ തക്ക സമയത്ത് ജനങ്ങൾക്കുള്ള മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട നല്ലവരായ ആളുകൾക്കടക്കമുള്ള പ്രതിഷേധം അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ജില്ലാ അധ്യക്ഷൻ ശ്രീ സന്ദീപ് ആലപ്പുഴയിൽ വാർത്താ സമ്മേളനം തിങ്കളാഴ്ച നടത്തുകയും ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഇങ്ങനെ ഒരു മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു പ്രതിഷേധ പരിപാടി നടത്തുകയും ചെയ്തു. ഈ നഗര ആരോഗ്യ കേന്ദ്രം രണ്ടാമത്തെ ഉദ്ഘാടനമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. 2024-ൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി kayamkulam നഗരസഭയിലെ പെരിങ്ങാലയിലും അതേപോലെ തന്നെ കൃഷ്ണപുരം കൊട്ടാരത്തിനടുത്തും ഈ പറയുന്ന 43-ാം വാർഡിലും പ്രവർത്തനം ആരംഭിക്കുന്ന ഈ നഗര ആരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിച്ചതാണ് ഓൺലൈനിലൂടെ.
ബിജെപി മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ നിന്ന് ആരംഭിച്ച മാർച്ച് സസ്യ മാർക്കറ്റ്, മുക്കവല, പോലീസ് സ്റ്റേഷൻ ജംഗ്ഷൻ വഴി നഗരസഭാ കാര്യാലയത്തിന് മുന്നിലെത്തിയപ്പോൾ ഇവിടെ പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞിരുന്നു. CD NET News, Kayamkulam.